ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വീട്ടിൽ അമ്മയില്ല, അതുകൊണ്ട് ഞാനും പെങ്ങളും കൂടിയാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ചെറിയൊരു കറിയാക്കാൻ വേണ്ടിയാണ് നമ്മൾ 2 സവോള എടുത്തിട്ടുണ്ട്. 2 സവോള ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളത് 4 പീസായിട്ട് അരിയുകയാണ്. ആദ്യം 2 സവോള നടുവേ 4 പീസാക്കി അരിഞ്ഞിട്ട് അതിനുശേഷം അത് ഓരോന്നും ഇങ്ങനെ ചെറിയ പീസുകളായിട്ട് അരിയുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉള്ളി അരിയാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല. അമ്മയായിരുന്നെങ്കിൽ ഉള്ളി കയ്യിൽ പിടിച്ച് അരിയുമായിരുന്നു. പക്ഷെ നമുക്കതിന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ അറിയുന്ന രീതിയിലൊക്കെ ഉള്ളി അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഉള്ളി ഒന്ന് ഞെരടി വലിയ കഷ്ണങ്ങളെല്ലാം ചെറുതാക്കി. അതിനുശേഷം 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള എരിവുള്ള 2 പച്ചമുളകാണ്. അത് നടുവേ കീറി അതിനുശേഷം പിന്നെ അത് പീസ് പീസാക്കി ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി അതും കൂടെ ആ ഉള്ളിയിലോട്ട് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചിരകലാണ് അടുത്ത പണി. അതും നമുക്ക് വലിയ വശമില്ല, എന്നാലും അറിയുന്ന രീതിയിലൊക്കെ നമ്മൾ ചിരകുന്നുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങ ചിരകി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ തേങ്ങയെല്ലാം ചിരകി അതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ആ ഉള്ളിയും പച്ചമുളകും തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അത് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്പൂണിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളൊരു ചീനിച്ചട്ടി തീയെ വെച്ചു. ചീനിച്ചട്ടി തീയെ വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് വറ്റൽ മുളകും അതുപോലെ നമ്മുടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തു. അത് ഇട്ട് കൊടുക്കുമ്പോൾ അത് പൊട്ടി വരുന്ന ശബ്ദമെല്ലാം കേൾക്കാൻ നല്ല ഭംഗിയാട്ടോ. അതൊക്കെ നമ്മൾ റിയലൈസ് ചെയ്യുമ്പോൾ നല്ലൊരു അനുഭവമാണ്. അതൊക്കെ നമ്മൾ എന്നും കുക്ക് ചെയ്യുന്നവർക്ക് അതെങ്ങനെയാണെന്നറിയില്ല, എന്നാലും നമുക്കതൊരു നല്ല അനുഭവമാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഈ മിശ്രിതം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം അത് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു. അതിനുശേഷം ഒരു അര സ്പൂൺ മഞ്ഞൾ പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് വീണ്ടും നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു. അതിനുശേഷം ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ ഇടിച്ച് പൊടിക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി. അത് ഇടികല്ലെന്നാണ് ഈ പറയുന്നത്. ഇടികല്ലിനകത്തിട്ട് നല്ലപോലെ ഇടിച്ചിട്ട് അതും കൂടെ അതിനകത്ത് ചേർത്ത്. പക്ഷേ അത് ചേർക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതും കൂടെ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അതിങ്ങനെ മൂടി വെച്ചു. മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കണം. പിന്നെ അതിനുശേഷം നമ്മൾ നേരത്തെ കുക്കറ് ചോറ് വെച്ചിരുന്നു. ആ ചോറ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിന് ശേഷം അത് വാർക്കാൻ വെച്ചു. നമ്മൾ വലിയ പരിചയമില്ല, അമ്മയാക്കുന്ന പോലെയല്ല നമ്മൾ രീതിയിലാക്കി. അതിനുശേഷം അപ്പോഴത്തേക്ക് നമ്മൾ ഇപ്പുറത്തോട്ട് വന്ന് ആ ഉള്ളിത്തീയൽ ഉള്ളിക്കറി അപ്പോഴത്തേക്കും റെഡിയായി. പിന്നെ അപ്പുറത്തോട്ട് പോയിട്ട് ചോറ് വാർത്തെടുത്തു. ചോറ് വാർക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോഴാണ് നമുക്ക് 2 പപ്പടം കൂടെ വറുത്താലോ എന്ന് ചിന്തിച്ചത്. അതിനുവേണ്ടി നമ്മൾ ഗ്യാസ് തീയെ വെച്ച് ഒരു പാൻ തീ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ പപ്പടം കാച്ചുകയാണ്. ഞാനും പെങ്ങളും മാത്രമേ വീട്ടിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 4 പപ്പടം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. 4 പപ്പടം കാച്ചി ചോറുണ്ണാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിനൊരു ചോറ് പാത്രത്തിലെടുത്ത് അതിനുശേഷം 2 പപ്പടം, പിന്നെ നമ്മളിപ്പോൾ ആക്കി വെച്ച ഉള്ളിക്കറിയാണ് ഈ കാണുന്നത്, ഉള്ളിത്തോരനും കൂടെ സൈഡ് ഡിഷായിട്ട് വെച്ചു. പിന്നെ ഇന്നലെ അമ്മയാക്കി വെച്ച ഇന്നലത്തെ കറി സാമ്പാർ അത് വളിച്ചിട്ടില്ല, ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, അതും കൂടെ ആക്കി. ഇപ്പം നമ്മുടെ ചോറ് റെഡി, നമ്മൾ കഴിക്കാൻ പോവുകയാണ്.